Hello friends, welcome back to our channel.
ഇപ്പോൾ മാമ്പഴത്തിൻ്റെ നല്ല സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമ്പഴം വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ല രണ്ട് റെസിപ്പീസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തേത് നമ്മുടെ മാംഗോ സ്ക്വാഷാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ തന്നെ വാങ്ങിക്കുന്ന അതേ ഒരു ടേസ്റ്റിലും ടെക്സ്ചറിലും ഒക്കെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു മാംഗോ സ്ക്വാഷ്. അപ്പോൾ കുറേ നാൾ കേടാവാതെ ഇരിക്കുകയും ചെയ്യും. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു 2 മാസം വരെയൊക്കെ തന്നെ കേടാവാതിരിക്കുകയും ചെയ്യും. അതുപോലെ വേനൽക്കാലമാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ജ്യൂസും സ്ക്വാഷും ഒക്കെ തന്നെ എപ്പോഴും ആവശ്യമുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് കുടിക്കാൻ സാധിക്കും. ഇനി അടുത്തതായി കാണിക്കുന്നത് മാംഗോ ബാറാണ്. നമ്മുടെ ഐസ്ക്രീം ഉണ്ടല്ലോ, മാംഗോ ഐസ്ക്രീം. അപ്പോൾ അത് തന്നെയാണ്. അത് 2 ലെയറായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഉള്ളത്തെ ലെയർ വാനില ഐസ്ക്രീം വെച്ചിട്ടും അതുപോലെ തന്നെ ഒരു മാംഗോയുടെ ഒരു കോട്ടിങ്ങും കൂടെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഐസ്ക്രീമാണിത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ തന്നെ ഒരുപാട് ഇഷ്ടമാവുന്നൊരു ടേസ്റ്റാണ് ഈ ഒരു മാംഗോ ബാറിൻ്റേത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മാംഗോ ബാറും അതുപോലെ തന്നെ മാംഗോ സ്ക്വാഷും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം നമുക്ക് മാംഗോ സ്ക്വാഷ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കിലോളം മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള മാമ്പഴമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തോല് ചെത്തി മുറിച്ചെടുക്കുക കുറച്ച് കഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ നടുക്ക് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം സ്പൂണ് വെച്ചിട്ട് ഒന്ന് സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ഫുള്ളായിട്ടും ആ മാങ്ങയുടെ പൾപ്പ് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര മാമ്പഴം ഉണ്ടെങ്കിലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നേരാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെല്ലാം തന്നെ ഞാനിതുപോലെ പൾപ്പെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ ഒട്ടും തരികളില്ലാതെ ഇതുപോലെ നല്ല മഷി പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് സ്ക്വാഷ് ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാനൊരു 1/2 കിലോ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പിൻ്റെ മെഷർമെൻറ്റ് പറയുകയാണെങ്കിൽ 2 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പഞ്ചസാര പാനി തയ്യാറാക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വല്ലാണ്ട് ഒരു നൂൽ പരുവോ അങ്ങനെയൊന്നും ആവേണ്ട ആവശ്യമില്ല. പഞ്ചസാര നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇപ്പോൾ ഒരു 4-5 മിനിറ്റ് കൊണ്ട് ഇതുപോലെ തിളയൊക്കെ വന്ന് പഞ്ചസാരയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരും. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മാംഗോയുടെ പൾപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാംഗോയുടെ ആ പ്യൂരി മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ആ ഒരു വെള്ളം കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മാംഗോയുടെ ഈ പ്യൂരി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിലുള്ള പോർഷൻ ചിലപ്പോൾ കട്ട കുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇളക്കി ഒട്ടും തന്നെ കട്ടകളില്ലാതെ വേണം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വയറിംഗ് വിസ്കൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. പെട്ടെന്ന് തന്നെ കട്ടകളെല്ലാം ഉടഞ്ഞു കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു 3-4 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിതിനകത്ത് ഇനി അഡീഷണൽ ഫുഡ് കളർ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു കളർ തന്നെ മതി നമ്മുടെ മാംഗോ സ്ക്വാഷിന്. നല്ല കളർ തന്നെയാണ്.
അപ്പോൾ ഇത് നന്നായിട്ട് ഒരു 3-4 മിനിറ്റ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തിളച്ച് കഴിയുമ്പം ഇതിലേക്കൊരു 2 നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു സ്ക്വാഷിന് ഒരല്പം ഒരു പുളിയും കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാങ്ങയുടെ പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഞാൻ 2 നാരങ്ങയുടെ നീര് മുഴുവനായും ചേർത്തത്. ഇനിയിപ്പോൾ പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചേർക്കണ്ട, ഒരു നാരങ്ങയുടെ നീരൊക്കെ തന്നെ ധാരാളം മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇത് നല്ല രീതിയിൽ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ സ്ക്വാഷിന് കുറച്ചുകൂടെ കളറും കിട്ടും, അതുപോലെ കുറച്ചുകൂടെ തിക്നെസ്സും ഉണ്ടാവും. അത് നല്ല രീതിയിൽ തന്നെ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിനി നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ അരിക്കാനായിട്ട് ഞാനിതുപോലെ വലിയൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മാങ്ങ അരച്ചെടുത്തുല്ലോ നേരത്തെ മിക്സിയുടെ ജാറിൽ. അപ്പോൾ ആ ഒരു സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചതിന് ശേഷം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് അരിച്ചെടുക്കുന്നത് ഒഴിവാക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ആദ്യം ചെയ്തില്ല, അവസാനമാകുമ്പം പഞ്ചസാരയിൽ എങ്ങാനും പൊടിയുണ്ടെങ്കിൽ അതും പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ലാസ്റ്റ് അരിക്കാൻ നിന്നത്. അപ്പോൾ നമ്മുടെ മാംഗോ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്ക്വാഷ് തന്നെയാണിത്. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ വെള്ളം ഒഴിക്കുമ്പം ആ ഒരു അളവ് കൂട്ടിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ സ്ക്വാഷ് ഒരു ബോട്ടിൽ, ഗ്ലാസ് ബോട്ടിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോഴാണ് കുറച്ച് അധികം നാൾ കേടാവാതിരിക്കുക. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ 2 മാസം വരെ ഒരു കുഴപ്പമില്ലാതിരുന്നോളും. അപ്പോൾ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് ഈ ഒരു മാംഗോ ജ്യൂസ്. അപ്പോൾ ഇത് സെർവ് ചെയ്യാനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു കാൽ ഗ്ലാസ്സോളം സ്ക്വാഷ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കാനായിട്ട്, വളരെ എളുപ്പമല്ലേ. അപ്പോൾ കുറച്ചധികം മാമ്പഴമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. ശരിക്കും നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. 250 ml ആണ് ഫ്രഷ് ക്രീം എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ അമൂലിൻ്റെ ക്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഫ്രഷ് ക്രീം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ വല്ലാണ്ട് തിക്കാക്കിയൊന്നും എടുക്കണ്ട, ഒരു 2-3 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ബീറ്റർ ഇല്ലയെന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതൊരു 3-4 മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് ഞാനൊരു 1/4 കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് 1 മിനിറ്റ് കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിച്ച പഞ്ചസാര ഒരു 1/4 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാര അല്ലാണ്ട് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കരുത്, പൊടിച്ചതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാം നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ തിക്കൊന്നും ആയിട്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിതുപോലെ ഐസ്ക്രീമിൻ്റെ ഒരു മോൾഡ് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നോർമൽ സ്റ്റീൽ ഗ്ലാസ്സിൽ വെച്ചിട്ട് വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ മോൾഡ് ഉള്ളത് കൊണ്ട് ഇതിലേക്ക് ഒഴിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു 3/4 ഭാഗത്തോളം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഐസ്ക്രീമിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു 250 ml correct നമുക്ക് 6 എണ്ണത്തിനുള്ളത് കിട്ടും കേട്ടോ, 6 എണ്ണം ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു അലുമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ കത്തി വെച്ചിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ആ സ്റ്റിക്ക് ഒന്ന് കുത്തി വെക്കാനായിട്ടാണ്. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് എല്ലാത്തിൻ്റെ മുകളിലേക്കായിട്ടും. അതിനുശേഷം നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് നമുക്ക് കടയിൽ നിന്നൊക്കെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു സ്റ്റിക്ക് ഇതുപോലെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ സ്റ്റിക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രീസറിൽ വെച്ചിട്ട് ഒരു മിനിമം ഒരു 5 മണിക്കൂറെങ്കിലും വെച്ചിരുന്നാൽ മാത്രമാണ് ഈ ഒരു ഐസ്ക്രീം നമുക്ക് കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഫ്രീസറിലേക്ക് വെച്ച് സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് മാമ്പഴമാണ്. അപ്പോൾ ഞാൻ 2 നല്ല പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഈ മാമ്പഴത്തിൻ്റെ തോലെല്ലാം കളഞ്ഞ് അതിൻ്റെ പൾപ്പ് മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ നേരത്തെയും മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്തത്. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു 2 ടേബിൾ സ്പൂണോളം മാത്രം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നല്ലൊരു ടേസ്റ്റും കൂടിയായിരിക്കും. പഞ്ചസാര ചേർക്കുമ്പോൾ ഇത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല, എന്നാലും ഓക്കെയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഒട്ടും തന്നെ തരികളില്ലാതെ വേണം അരയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു മാംഗോയുടെ ഈ ഒരു പൾപ്പും കൂടെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഐസ്ക്രീം ആദ്യം ഒഴിച്ചു വെച്ചിരിക്കുന്ന ഐസ്ക്രീം ശരിക്കും നല്ല സെറ്റായിരിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഡീമോൾഡ് ചെയ്യാം. അപ്പോൾ ഡീമോൾഡ് ചെയ്യാനായിട്ട് ഒന്നുമില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഒന്ന് താഴ്വശം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ടാപ്പിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇതുപോലെ ഡീമോൾഡായി വന്നോളും. ഇപ്പോൾ ശരിക്കും നല്ലൊരു വാനില ഐസ്ക്രീമിൻ്റെ ബാറായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനി ഇതെങ്ങനെയാണ് നമുക്കിനി മാംഗോ ബാറിലേക്ക് മാറ്റാമെന്ന് നോക്കാം. പിന്നെ നമ്മൾ ഈ ഒരു മോൾഡ് ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ഭാഗത്തോളം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാംഗോയുടെ ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടിപ്പോരുത്, കാൽ ഭാഗം മാത്രമേ ഒഴിക്കാവുള്ളൂ. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലാണെന്നുണ്ടെങ്കിലും ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ്. ഗ്ലാസിൻ്റെ കാൽ ഭാഗത്തോളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വാനില ബാർ ഇതിലേക്ക് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും അടിയിൽ നിന്ന് മാംഗോയുടെ ആ ഒരു ക്രീം മുകളിലേക്ക് ഇതുപോലെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ആ ഒരു മുകൾ വശത്ത് കുറച്ച് ആ ഒരു വൈറ്റ് പോർഷൻ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ നമ്മൾ ബാക്കി വന്നിരിക്കുന്ന ക്രീമും കൂടെ വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാത്തിലും അതുപോലെ തന്നെ മാംഗോയുടെ ക്രീം വെച്ചിട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 2 മണിക്കൂറൊക്കെ തന്നെ മതിയാവും. കാരണം വാനില ക്രീം ഓൾറെഡി സെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ മാംഗോയും പെട്ടെന്നായി കിട്ടിക്കോളും. അപ്പോൾ എന്നാലും 2 മണിക്കൂർ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ഇതൊന്ന് നല്ല രീതിക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഐസ്ക്രീമൊക്കെ തന്നെ നന്നായിട്ട് സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ അത് ഡിമോൾഡ് ചെയ്യാനായിട്ട് ഞാൻ ടാപ്പ് തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് എടുക്കുക ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ വിട്ട് വന്നോളും.
ഇത് കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ഒരു പെർഫെക്ഷനിൽ തന്നെ നമുക്ക് മാംഗോ ബാർ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീം തന്നെയാണിത്. ഉൾവശത്ത് ശരിക്കും ആ ഒരു വാനിലയുടെ ക്രീമും അതുപോലെ തന്നെ ആ ഒരു കോട്ടിങ് മാംഗോയും കൂടെ വരുമ്പോൾ ശരിക്കും നല്ലൊരു പൊളി ടേസ്റ്റാണ്. അപ്പോൾ മാമ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു രണ്ട് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.